Hello guys, welcome back to my channel. It's me Nandu's. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള രണ്ട് ചപ്പൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ചപ്പൽസൊക്കെ വാങ്ങിക്കണം വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഒരെണ്ണം ക്ലാസ്സിന് പോകുമ്പോൾ ഇടാനും പിന്നെ ഒന്നൊരു ഫംഗ്ഷന് ഇടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അൺബോക്സ് ചെയ്യുന്നത് ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ ഇടാൻ വാങ്ങിച്ചതാണ്. ഇതിനകത്ത് ഫോട്ടോയിൽ കുറച്ച് ഹീലുള്ളതാണ് കാണിക്കണത്, പക്ഷെ വന്നത് ഹീലില്ലാത്തതാണ് കേട്ടോ. ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. ലെതറിൻ്റെ ആണോ ചോദിച്ചാൽ അല്ല, പക്ഷേ ഇത് എന്താ പറയുക, അടിയൊന്നും പോരില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റണതാണ്. പിന്നെ ഇതിൻ്റെ കളർ വന്നിട്ടൊരു ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ചെരുപ്പ് ഇത്ര ഇതാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ഹീലായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചപ്പലാണ്. വൈറ്റ് കളറാണ് കേട്ടോ. ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചെരുപ്പാണ് കേട്ടോ. കുറച്ച് ഹീലുള്ള പോലത്തെ ചെരുപ്പാണ് ഈ ഫോട്ടോയിൽ കാണിക്കണതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഈ ഫോട്ടോയിൽ തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയാത്തത്. ഇതാണ് ആ ചെരുപ്പ്. കുറച്ച് ഹീലായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായത്. ഇത് ഇതിൻ്റെ ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അടി പോരില്ല എന്നാണൊരു വിശ്വാസം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഫ്റ്റർ പറയാം. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ സൈസ് കറക്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.